വാക്യം പന്ത്രണ്ട്, അവൻ പ്രാർത്ഥിക്കുന്നു. അനന്യാസ് എന്നൊരു പുരുഷൻ അകത്തു വന്ന് താൻ കാഴ്ച പ്രാപിക്കേണ്ടതിന് തൻ്റെ മേൽ കൈവെക്കുന്നത് അവൻ കണ്ടിരിക്കുന്നു. അയ്യോ, മനസ്സിലായില്ലയോ? ഇരുപത് വർഷമായിട്ട് ദർശനം കാണാത്തവർ ഇതിനകത്തിരിപ്പില്ലയോ? ഉണ്ടോ ഇല്ലയോ? ഇരുപത്തഞ്ച് വർഷമായിട്ട് പത്ത് വർഷമായിട്ട് ദർശനം കാണാത്തവർ ഇതിൻ്റെ അകത്തിരിപ്പില്ലയോ? എന്നാൽ മൂന്ന് ദിവസം കൊണ്ട് ഇന്നലെ വരെ ക്രിസ്തു വിരോധിയായിരുന്ന ശൗല് ദർശനം കണ്ടെന്ന്. ഹല്ലേലൂയ. എടാ, നീ എത്ര കേമനാണെങ്കിലും നിന്നെ കൊണ്ട് ദർശനം കാണിപ്പിക്കുവാൻ, സ്വർഗത്തിന്റെ ശബ്ദം കേൾപ്പിക്കുവാൻ, സ്വർഗത്തിന്റെ ഇഷ്ടം നിന്നിൽ കൂടെ വെളിപ്പെടുത്തുവാൻ എന്റെ ദൈവം മറിയായ ദൈവമാ. നീ ശൗലാണെങ്കിലും, നീ എത്ര വലിയ കേങ്കേമനാണെങ്കിലും നിന്നെ ഇരുത്തി പ്രാർത്ഥിപ്പിച്ച് ദർശനം കൈമാറ്റം ചെയ്യുവാൻ എന്റെ യേശു മതിയായ യേശുവാ. വിരോധിയായിരുന്ന ഒരു മനുഷ്യൻ മൂന്ന് ദിവസം കൊണ്ട് പ്രാർത്ഥിക്കാനും പഠിച്ചു. ഈ മൂന്ന് ദിവസം കൊണ്ട് അവനെ ഒരു ദർശനക്കാരനുമാക്കിയ എൻ്റെ യേശു. സന്തോഷത്തോടെ കരങ്ങൾ അടിച്ച് എൻ്റെ കുഞ്ഞെ, ഈ ദൂത് നിങ്ങളുടെ മുകളിൽ വന്ന് വീഴട്ടെ. ഇരുപത് വർഷമായി, പത്ത് വർഷമായി, രണ്ട് വർഷമായി ഇതുവരെ നിനക്ക് ദർശനം സ്വർഗം തന്നിട്ടില്ലെങ്കിൽ ഇന്ന് വിശ്വസിക്ക്, രണ്ടായിരത്തി ഇരുപത്തി ആറ് പടിവാതിൽക്കലിട്ട് ദർശനത്തിന്റെ അഭിഷേകം നിന്റെ മുകളിൽ സ്വർഗം ഇതാ ഇട്ടു തരിക. അതിനെ പ്രാപിക്കുക.